ശക്തമായ കാറ്റിൽ കൂറ്റൻ മരം വീടിന് മുകളിലേക്ക് പതിച്ചു. ഗൃഹനാഥൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ പെയ്ത മഴയ്ക്കൊപ്പം വീശിയ ശക്തമായ കാറ്റിൽ മഴുവഞ്ചേരി പെരുവൻമലയ്ക്ക് സമീപം പുതുവീട്ടിൽ ബഷീറിന്റെ വീടിന് മുകളിലേക്കാണ് കൂറ്റൻ പാഴ്മരം കടപുഴകി വീണത്.
വീടിന്റെ പിൻഭാഗം ഭാഗികമായി തകർന്നു. സമീപത്തെ പ്ലാവിന്റെ കൊമ്പ് കാറ്റിൽ വീടിനു മുകളിലേക്ക് പൊട്ടി വീണിരുന്നു. ബഷീർ ഇത് വെട്ടിമാറ്റുന്നതിനിടെയാണ് പാഴ്മരം വീടിനു മുകളിലേക്ക് കടപുഴകി വീണത്. ശബ്ദം കേട്ട് ബഷീർ ഓടിമാറിയതിനാൽ ആളപായം ഒഴിവായി. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കഴിഞ്ഞ 40 വർഷത്തിലേറെയായി വീട് വെച്ച് താമസിച്ചു വരികയാണ് ബഷീറിന്റെ കുടുംബം. പലയിടത്തും അപകട ഭീഷണി ഉയർത്തി നിലംപൊത്താവുന്ന മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇത് മുറിച്ചുമാറ്റാനോ ശിഖരങ്ങൾ വെട്ടിയൊതുക്കുന്നതിനോ ദേവസ്വം അധികാരികൾ അനുവദിക്കുന്നില്ലെന്ന് ബഷീർ പറഞ്ഞു. മരങ്ങൾ വീണ് വീട് തകരുന്ന സാഹചര്യത്തിൽ ദേവസ്വം അധികാരികളെ സമീപിച്ചപ്പോൾ വീട് ഉപേക്ഷിച്ചു പോയിക്കോളൂ എന്നായിരുന്നു മറുപടിയെന്നും ബഷീർ കൂട്ടിച്ചേർത്തു.
ദേവസ്വത്തിന്റെ ഒരു മരം മുറിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ എത്രയും മരങ്ങളെ പെരയ്ക്ക് ഭീഷണിയായിട്ട് നിൽക്കണം. ഇതൊക്കെ മുറിക്കേണ്ട കാര്യം പറയുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പൊക്കോളെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ എവിടേക്ക് ഇറങ്ങി പോവുക? ഞങ്ങൾക്ക് എവിടെ സ്ഥലമുള്ളത്? ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ സ്ഥലമില്ല. ഞങ്ങൾ പല ഇതിൽ ദേവസ്വത്തിൽ നിന്ന് ആദ്യം മുമ്പിൽ കുറേ ഇതൊന്ന് ഇവിടുന്ന് കുറേ ആൾക്കാരെ കടലാസ് മേടിച്ച് പിടിച്ചു, അതൊക്കെ ചെയ്തു. നിങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കില്ല, നിങ്ങൾക്ക് പട്ടായം തന്നില്ലെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ വേണമെന്ന് വെച്ചാൽ മരങ്ങൾ മുറിക്കാൻ പാടില്ല, പെരയ്ക്ക് നിൽക്കുന്ന മരങ്ങൾ മുറിക്കാൻ പാടില്ല, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോളെ, നിങ്ങൾക്ക് ആരോ പറഞ്ഞു ഇവിടെ കയറി താമസിക്കാൻ, അവിടെ നിൽക്കുന്ന മരം. അപ്പോൾ അവർ കണ്ടാൽ ചോദിക്കുക എന്താ, നിങ്ങൾക്ക് എന്താ ശല്യം, അവിടെ ആ പറമ്പ് ആ തരക്കിലാണ് നിൽക്കുന്ന മരം എങ്ങനെ ഇപ്പോൾ ഈ മരം എങ്ങനെ ഇങ്ങോട്ട് എത്തി? ഇതേമാതിരി തന്നെ തന്നെ ഇത് നിൽക്കുന്നത് തെങ്ങ്, ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ പോന്നു കഴിഞ്ഞാൽ എന്നിട്ട് എന്താ എടുക്കാനുണ്ടാവുക? ഇതൊന്നും അവരോട് മുറിക്കാൻ പറയുമ്പോൾ അവർ സമ്മതിക്കുന്നില്ല, ആളെ കിട്ടണില്ല, ആ മുറിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെയാണ് പറയണത്. ഞങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് പറയും.
മേഖലയിൽ പലയിടത്തും കൂറ്റൻ പാഴ്മരങ്ങൾ നിലംപൊത്താവുന്ന നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. മരം വീണ് തകർന്ന വീട് ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് president Rekha Sunil, vice president PT Jose, panchayat അംഗം PS Sandeep എന്നിവർ സന്ദർശിച്ചു. CCTV news, Kecheri.